കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡിയുടെ സമൻസ്. ചോദ്യം ചെയ്യലിന് ഈ മാസം പന്ത്രണ്ടിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സൂര്യ സുജി നമുക്കൊപ്പം ഉടൻ തന്നെ ചേരും. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ പ്രതികരണങ്ങളൊക്കെ ഈ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുമായി doctor T M Thomas Isaac തന്നെ കളം നിറയുന്നത്, ഇക്കാര്യത്തിൽ ഇ ഡിയെ കുറ്റപ്പെടുത്തുന്നതൊക്കെ നമ്മൾ വ്യക്തമായി കണ്ടതാണ്. ചോദ്യം ചെയ്യലിന് വീണ്ടും ഹാജരാകണമെന്ന നിർദ്ദേശവുമായി ഇ ഡി പിന്നോട്ടില്ല എന്ന നിലപാടെടുക്കുകയാണ്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ വീണ്ടും സമൻസ് അയക്കുകയാണ് ഇ ഡി. ഈ മാസം പന്ത്രണ്ടിന്, അതായത് അടുത്തയാഴ്ച തന്നെ ചോദ്യം ചെയ്യലിന് വീണ്ടും മുൻമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ വിളിച്ചു വരുത്താനാണ് ഇ ഡി പദ്ധതിയിടുന്നത്. ഈ കേസിൽ തങ്ങൾ പിന്നാലെ തന്നെയുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. നമുക്കൊപ്പം കൊച്ചിയിൽ നിന്ന് സൂര്യ സുജി തയ്യാറാണ്. Very good morning Surya Suji. E D ഒട്ടും പിന്നോട്ടില്ല, വീണ്ടും സമൻസ് അയക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, കിഫ്ബി മസാല ബോണ്ട് ഉപയോഗിച്ച് രണ്ടായിരത്തി അഞ്ഞൂറോളം കോടി രൂപയാണ് വിദേശത്ത് നിന്നും സമാഹരിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ വിവാദമായ കേസ് തന്നെയായിരുന്നു. എന്നാൽ ഒന്നര വർഷമായി ഇതിന്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. കാരണം തോമസ് അടക്കമുള്ള മറ്റ് ഈ കിഫ്ബി ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കാരണം ഇ ഡി നേരത്തെ കൊടുത്ത നോട്ടീസ്, അതായത് തോമസ് ഐസക്കിന് നേരത്തെ കൊടുത്ത നോട്ടീസിൽ വ്യക്തി വ്യക്തിഗത വിവരങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള നോട്ടീസായിരുന്നു. ഇത് ഇ ഡിക്ക് തന്നെ തിരിച്ചടിയായിരുന്നു. എന്നാൽ അന്വേഷണം തുടരുന്നതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് ഹൈക്കോടതി ഇ ഡി അറിയിച്ചിരുന്നു. വിദഗ്ധമായൊരു നിയമ നിയമോപദേശം തേടിയതിനു ശേഷമാണ് ഇപ്പോൾ ഇ ഡി തോമസ് ഐസക്കിന് ഇത്തരത്തിലുള്ള ഒരു നോട്ടീസ് നൽകിയിട്ടുള്ളത്. തോമസ് ഐസക്കിന് മാത്രമല്ല, കിഫ്ബി മുൻ ഉദ്യോഗസ്ഥനായ കിഫ്ബി സിഇഒ ആയിട്ടുള്ള എബ്രഹാമിനും മറ്റൊരു ഉദ്യോഗസ്ഥയ്ക്കുമാണ് ഇപ്പോൾ ഇ ഡി സമൻസ് അയച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഏതായാലും ഈ വിദേശത്ത് നിന്നും സമാഹരിച്ച മസാല ബോണ്ട് വഴിയുള്ള കോടികളുടെ അക്കൗണ്ട് വിവരങ്ങളെല്ലാം തന്നെ ഇ ഡിക്ക് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ഇത് തോമസ് ഐസക്കിന് ഒരു കുരുക്കാകുമെന്നും ഇ ഡി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇ ഡി ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം കൊച്ചിയിൽ ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തോമസ് ഐസക്കിന് ഇപ്പോൾ ഇ ഡി നോട്ടീസ് പുറപ്പെ അതായത് സമൻസ് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ള രേഖകൾ ഇ ഡി പുറത്തുവിട്ടത്. ഈ മാസം പന്ത്രണ്ടിന് ഹാജരാകണമെന്നും സമൻസിൽ പറയുന്നുണ്ട്. സുജയ.
ഓക്കെ, സൂര്യ സുജിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.